പ്രിയമുള്ള സഭയുടെ വിശ്വാസികളായിട്ടുള്ള syromalabar സഭയുടെ സഹോദരി സഹോദരന്മാരെ, കൊച്ചുമക്കളെ, മാതാപിതാക്കളെ, അവരോട് സ്നേഹം നിറഞ്ഞ ഈസ്റ്ററിൻ്റെ നന്മകൾ നേരുന്നു. നമ്മൾ ഇപ്പോൾ ഏകീകരണ കുർബാനയ്ക്ക് വേണ്ടി വളരെയധികം വേദനിക്കുന്നവരാണ്, വളരെയധികം കഷ്ടപ്പെടുന്നു വർഷങ്ങളോളായി. ഇവിടെ നമ്മളൊരു ഏകീകരണ കുർബാന ഈ വിമത വൈദികരും അതിൻ്റെ കൂടെ നടന്ന അൽമായക്കാരും എല്ലാവരെയും നമ്മൾ ഒറ്റപ്പെടുത്തണം. ഒറ്റപ്പെടുത്തണം എന്ന് അതല്ല, ഒരു കാര്യത്തിലും നമ്മുടെ സഭയുടെ കാര്യങ്ങൾക്ക്, നേതൃത്വത്തിൻ്റെ കാര്യങ്ങൾക്ക് ഒരു സ്ഥാനം കൊടുക്കരുത്. അത്ര വേദനിച്ചിട്ടാണ് ഇത് കണ്ടിട്ടും കേട്ടിട്ടും മനസ്സലിവ് ഇല്ലാത്ത, ഹൃദയമില്ലാത്ത നികൃഷ്ടമായ രീതികൾ, നീചമായ രീതിയിൽ നമ്മളെ പരിഹസിക്കുകയും ഉപദ്രവിക്കുകയും തേജോവധം ചെയ്യുകയും നമ്മുടെ വിശുദ്ധ കുർബാന കാണാതെ നമ്മൾ അലയുകയും നമ്മളൊരു തെരുവ് പട്ടിയെ പോലെ ആട്ടിയോടിക്കപ്പെടുകയും ചെയ്യുന്നൊരു ഒരു അനുഭവമാണ് നമ്മൾ ഇന്നും ഈ കുറച്ച് ആളുകളും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവന്മാർ അത്ര സഭയെ ദ്രോഹിച്ചിട്ടുള്ളതാണ്, മാർപ്പാപ്പയുടെ വാക്കുകളെ തിരസ്കരിച്ചിട്ടുള്ളവരാണ്, അവഗണിച്ചിട്ടുള്ളതാണ്. അവിടുന്ന് അയച്ച പ്രതിനിധിയെ പോലും മൃഗീയമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചവരാണ്. നമ്മുടെ വിശുദ്ധ കുർബാനയെ നമ്മൾ മാധ്യമങ്ങളിലൂടെ പ്രവർത്തനങ്ങളിലൂടെയും നമ്മൾ കണ്ടതും കേട്ടതും കൊണ്ടതുമാണ്. അത്ര നീച നികൃഷ്ട പ്രവർത്തികളാണ് യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവും അവർ ആ പ്രവൃത്തിയിലൂടെ, ആ നീചമായ ഇല്ലിസിറ്റ് പ്രവൃത്തിയിലൂടെ കാട്ടിക്കൂട്ടിയത്. മനസ്സിലായ? ആ വിശുദ്ധ കുർബാനയുടെ തിരു ശരീരവും തിരുരക്തവും അവരെ വൈദിക ലോഹയിട്ട് അവർ ഈ മൂത്രപ്പുരയുടെയും കക്കൂസയുടെ അവിടെ ഇരുന്നും കൊണ്ട് മാരത്തോൺ കുർബാനയൊക്കെ ചെയ്തുകൊണ്ട് ബലിപീഠത്തിൽ ആ സഭ അനുവദിച്ച കുർബാന ആ ബലി അർപ്പിക്കുന്ന സമയത്ത് ആ വിശുദ്ധ കുർബാന ചെയ്യാതിരിക്കുന്നത് കൊണ്ടൊക്കെ എല്ലാം ചെയ്തത് നമ്മൾ കണ്ടതും കേട്ടതും ആണ്. ഇവന്മാർ അത്രമാത്രം പണത്തിനും സ്ഥാനമാനക്ക് സ്ഥാനത്തിനും മാത്രം വില കൽപ്പിക്കുന്നവർ ഈ ദൈവ പരിശുദ്ധ അരൂപി നിറഞ്ഞ ദൈവത്തിൻ്റെ ബലിപീഠത്തിൽ ഇത്തരം കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിയ ഇവരെ എന്തെന്ന് വിളിക്കും? സഭാമക്കളെന്ന്, വിശ്വാസികളായ സഭാമക്കളൊന്ന് ഒന്ന് ഇരുന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
ഇവന്മാർ വരും തല തലമുറക്ക് ശാപമാണ്. ഒരു വിശ്വാസത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അവരുടെ ജീവിത രീതിയും അവരുടെ ആത്മീയ ചിന്തകളൊക്കെ നമുക്കിപ്പോൾ നോക്കിക്കാണാൻ സാധിക്കും. അത്തരം വിശ്വാസത്തിൽ നമ്മൾ ഈ കടന്നു വരുന്ന വിശ്വാസികളെ ഉപദ്രവിക്കാനും അവരെ പരസ്യമായി ആക്രമിക്കാനും നിയമപാലകരെ വെല്ലുവിളിച്ചും കൊണ്ട് അവരെ ഉപദ്രവിക്കാനൊക്കെ ഇവർക്കൊക്കെ എങ്ങനെ ധൈര്യം കിട്ടുന്നു? ഇവർ പിന്നിൽ ആരൊക്കെയുണ്ട്? ഇവർ പിന്നിൽ മദ്യപാന ലോബികളും മയക്കുമരുന്ന് ലോബികളും ഗുണ്ടകളും ക്രിമിനലുകളും ഉണ്ടെന്ന് നമുക്ക് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ ആ കഴിഞ്ഞുപോയ ആ മ്ലേച്ഛമായ ജീവിത ജീവിത രീതിയെ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ തെളിവ് ഉണ്ടാവും. അതുകൊണ്ട് അവർ വിവിധ വൈദികരെയും ബിഷപ്പുമാരെയും കയ്യിലാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ പിതാക്കന്മാരും ഈ വിവിധ വൈദികരും ഇവർക്ക് അടിമകളാകാൻ ഒരു കാര്യമില്ല. കാര്യം ഇവർ പത്ത് പന്ത്രണ്ടും പതിനെട്ടും വർഷം വൈദിക പഠനം പഠിച്ച് ദൈവത്തിൻ്റെ ആ ആഴമായ തിയോളജി പഠിച്ച് വന്നവർ ഇവർ എന്തുകൊണ്ട് ഇവർ നമ്മുടെ സഭയെ തള്ളി പറയുന്നു? യൂദാസിനെ പോലെ വെള്ളിക്കാശിനെ ഒറ്റിക്കൊടുത്ത പോലെ നമ്മുടെ സഭയെ വിശ്വാസികളെയും സഭയെയും മാർപ്പാപ്പയെയും ക്രിസ്തുവിനെയും ഒറ്റിക്കൊടുക്കുന്ന രീതിയല്ലേ ഇവരിപ്പോൾ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇതിനൊരു അറുതി വേണം. വിജയം നമ്മോടൊപ്പം, യേശു യേശുവിനോടൊപ്പം സഭയോടൊപ്പം നമ്മുടെ വിശ്വാസികൾ നിലനി നിലയുറപ്പിച്ചതുകൊണ്ട് നമ്മുടെ സഭാമക്കൾ ആ ഒരു ദൗത്യം നേടിയെടുക്കും എന്നുള്ളൊരു ഒരു പ്രത്യാശ, ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാര്യം വിശുദ്ധ കുർബാന അത് സഭയ്ക്കുള്ള വലിയൊരു ഒരു അനുഗ്രഹമാണ് സഭാ മക്കൾക്കുള്ള. ആ വിശുദ്ധ കുർബാന നമ്മൾക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ എന്തർത്ഥമുണ്ട്? ഈ ജീവൻ എന്തർത്ഥമുണ്ട്? നമുക്ക് നമുക്കായ ജീവൻ ബലിയർപ്പിച്ച യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവും അത് ഭക്തിപൂർവമായി അത് സ്വീകരിച്ച് നമ്മൾ ദൈവത്തിലേക്ക് അലിഞ്ഞു ചേരുന്ന, യേശുവിനോട് ഒപ്പം ചേരുന്ന ഒരു അനുഭൂതി അനുഭൂതിയാണ് നമുക്കുള്ളത്. നമ്മുടെ പാരമ്പര്യങ്ങൾ പഠിപ്പിക്കുന്നത് ദൈവത്തെ അനുസരിച്ച് നമ്മൾ ദൈവത്തെ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചും മാർപ്പാപ്പയെ നമ്മൾ ആ കീഴ്വഴക്കങ്ങൾ മാതാപിതാക്കൾ അനുസരിച്ചും നമ്മുടെ സഭാ പിതാക്കന്മാരെ വൈദികരൊക്കെ അനുസരിച്ച് വളർന്നതിൻ്റെ പാരമ്പര്യമാണ് നമ്മൾ ഈ ക്രിസ്തു ചൈതന്യത്തിൽ ഈ syromalabar സഭയ്ക്ക് അനുവദിച്ചിട്ടുള്ള രീതിയിൽ ആ രീതിയിൽ അനുവദിച്ചിട്ടുള്ള ഏകീകൃത കുർബാന. അത് കിട്ടാതെ വരുമ്പോഴുള്ള മനോവേദന അത് നമുക്ക് മാർക്കറ്റിൽ കാശ് കൊടുത്തും ചിലപ്പോൾ നമുക്ക് വേണമെങ്കിൽ വേണ്ട, കൂടുതൽ കാശാണെങ്കിൽ മേടിക്കേണ്ട, കുറവ് കാശാണെങ്കിൽ മേടിക്കുക, അങ്ങനെയുള്ള രീതിയിലാണ് വിശുദ്ധ കുർബാന അവർ നോക്കിക്കാണുന്നത്. കച്ചവട മനോഭാവത്തിൽ വില പേശുന്ന ഒരു സമ്പ്രദായത്തിലേക്കാണ് നമ്മുടെ വിശുദ്ധ കുർബാന ഈ വിവിധ വൈദികരും ആത്മായക്കാരും ഇതിനെ കൂടെ നിൽക്കുന്ന ഈ തെറ്റിനും ഗുണ്ടകൾക്കും ചൂട്ടുപിടിക്കുന്ന ഈ ബിഷപ്പുമാരും ഇവരുടെ ഒറ്റ വാക്കുകൊണ്ട്, ഇവരുടെ ആദർശം കൊണ്ട് അവരുടെ സ്ഥാനത്തിൻ്റെ മഹത്വം അല്ല സ്ഥാനത്തിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് തീർക്കാനുള്ള കാര്യങ്ങളാണത്. ഇപ്പം പിതാക്കന്മാർ ഇപ്പം മേജർ വാത്സല്യം മക്കളെ എന്നൊക്കെ പറയുന്നുണ്ട്. വാത്സല്യം മക്കളെ ചേർത്ത് പിടിക്കണമെങ്കിൽ ഞാൻ ആർച്ച് റാഫേൽ പിതാവിനോട് എൻ്റെ എളിയ ഞാൻ നിയമം കയ്യിലെടുത്ത് പറയണല്ല, നമുക്ക് അവകാശമായിട്ട് നമുക്ക് അവകാശങ്ങളെ ധ്വംസിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ അവകാശം ചോദിച്ചു വാങ്ങിക്കണതാണ്. ആ ഒരു അവസരത്തിലേക്കാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പാംപ്ലാനി പിതാവിനോടും മാർ തട്ടിൽ പിതാവിനോടും ഞാൻ ചോദിക്കുകയാണ്, ഈ തോപ്പിലും മർത്തോർ വട്ടത്തും പോയി നമ്മൾ ബലിയർപ്പിക്കും. അവിടെ വിശ്വാ ബലിയർപ്പിക്കേണ്ട പിതാക്കന്മാർ ബലിയർപ്പിക്കേണ്ട അവിടെ ഏകീകൃത കുർബാനയാണ്. ഈ പിതാക്കന്മാർ അവിടെ കുർബാന നടത്തുന്നത് ഏകീകൃത കുർബാനയല്ലേ? മാർ തട്ടിൽ പിതാവ്, ഈ തോപ്പിൽ പള്ളി പിതാവ്, അതുപോലെ യൂണിവേഴ്സിറ്റി കാക്കനാട് അവിടെ വന്ന് ബലിയർപ്പിക്കുന്നത് അവിടെ ഏകീകൃത കുർബാനയാണ്. അത് വലിയ അത്ഭുതമല്ല പിതാക്കന്മാർ അവിടെ അവതരിപ്പിക്ക അർപ്പിക്കണമുണ്ട്. പിതാക്കന്മാരെ ഈ ആഗോളത്തിൽ ഈ മൂന്ന് ഇടവയിൽ മാത്രമാണ് syromalabar സഭയുടെ ആസ്ഥാനം മേജർ ആയിട്ട് എടുത്തേക്കണത്, മാർ തട്ടിൽ എടുത്തേക്കണത്. പിതാവേ, ഞങ്ങൾക്ക് ഒരു സാമാന്യ ബോധ്യം സാധാരണ നമുക്കുണ്ടായിരിക്കണം. നമ്മൾ സ്ഥാനത്തിരിക്കുന്നത്. ഞാൻ പിതാവിനെ ചെറുതാക്കി പറയാം, ഞാൻ ആരുമല്ല, ഞാൻ എടുത്തു പറയാം, ഞാൻ ആരുമല്ല, ഞാൻ എളിയ വിശ്വാസിയാണ്. വേദന കൊണ്ട് ഞങ്ങൾക്ക് വിശുദ്ധ കുർബാന കിട്ടാത്തതിൻ്റെ രോഷം കൊണ്ട് വേദന കൊണ്ട് പറഞ്ഞു പോണതാണ്. ഞങ്ങൾ ആദരവോടും ബഹുമാനത്തോടും നോക്കിക്കാണുന്ന പിതാക്കന്മാരും വൈദികരും ഞങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഞങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൻ്റെ അപ്പുറം, കർത്താവ് ദൈവത്തിൻ്റെ അപ്പുറത്ത് നമുക്കൊരു നേതാവും ഇല്ല ഇവിടെ. പിതാവില്ല, ബിഷപ്പില്ല, വൈദികരുമില്ല ഞങ്ങൾക്ക്. ഞാൻ കർത്താവിൽ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന മകനാണ്. ആ വിശുദ്ധ കുർബാന നമുക്ക് ലഭിച്ചിരിക്കുന്നതും കർത്താവ് ഇതേപോലെ ചെയ്യുവിൻ എന്ന് കർത്താവ് പഠിപ്പിച്ചതുപോലെ ഞങ്ങൾക്ക് പാരമ്പര്യമായി കിട്ടിയിട്ടുള്ള രണ്ടായിരത്തി വർഷം പാരമ്പര്യമുള്ള ആ ക്രിസ്തു ചൈതന്യം, ഞങ്ങളുടെ പൂർവികരായിട്ടുള്ള ചൈതന്യം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഏക കുർബാന ഈ സീറോ നസ്രാണി സഭയിൽ marpappa ഞങ്ങൾക്ക് ആശീർവദിച്ച് നൽകപ്പെട്ടിരിക്കുന്നത്. അത് കിട്ടാതെ വരുമ്പോൾ ഈ അറുപത് വർഷത്തോളം പാരമ്പര്യത്തിൽ ജീവിച്ചവരല്ല, എനിക്കൊരു അറുപത് വയസ്സുണ്ടെങ്കിൽ അറുപത് വയസ്സായിട്ട് എൻ്റെ അപ്പനമ്മയൊക്കെ അപ്പൂപ്പനൊക്കെ എന്ന് പറഞ്ഞാൽ syromalabar സഭയിൽ ജനിച്ചു വന്നവരാണ്. ഇന്നലെ വന്ന മാർഗവാസികളല്ല. മാർഗവാസി എന്ന് പറഞ്ഞാൽ മറ്റേ മാർഗവാസി എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്തുവിനോടൊപ്പം സഭയോട് ചേർന്നവരല്ല, ആ ഇന്നലെ വന്നവരല്ല. ഞങ്ങൾക്ക് പാരമ്പര്യമുണ്ട്. പാരമ്പര്യം എന്ന് പറഞ്ഞാൽ സമ്പത്തും വലിയ അഹങ്കാരത്തിൻ്റെ ഈഗോ കാണിച്ച പാരമ്പര്യമല്ല നിങ്ങൾ നോക്കി കാണാനുള്ളത്. കട്ടും കഴിവേറും പണവും കൊട്ടാരങ്ങൾ പണിതും കാറും ബംഗ്ലാവും ആ പാരമ്പര്യം നോക്കിയാണ്. അത് മ്ലേച്ഛമായ ജീവനക്കാർ, കർത്താവിനെ വെല്ലുവിളിച്ചവർ, പിശാശി കോമരന്മാർ, യൂദാസുകാർ, അങ്ങനെയുള്ളവരാണ് പാരമ്പര്യം നോക്കിയാണ്. ഞങ്ങൾ അങ്ങനെയല്ല. എളിമയുടെയും വിനയത്തിൻ്റെയും അനുസരണയും ക്ഷമയുടെയും സഹനത്തിൻ്റെയും ഇല്ലായ്മയിലും നമ്മൾ ആരും ഉപദ്രവിക്കാതെ ജീവിച്ചു പോകുന്നവരെ പാരമ്പര്യം എന്ന് പറയുന്നത്. ക്രിസ്തുവിൽ സഹിച്ചും ക്ഷമിച്ചും പുറത്തു പോകുന്നേക്കണവർ, അതാണ് പാരമ്പര്യം. അല്ലാണ്ട് ഈ തെമ്മാടി കോമരങ്ങളല്ല. മനസ്സിലായി? പീലാത്തോസിനെ പോലെ തക്ക സമയത്ത് ക്രിസ്തുവിനെ ഒഴിവാക്കി സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന രീതിയിലല്ല. ഇത് തോമാശ്ലീഹ പോലെയാണ്. തോമാശ്ലീഹയുടെ പാദസ്പർശമേറ്റ മലയാറ്റൂരും ഇങ്ങനെയുള്ള ഓരോ ഏഴര പള്ളി എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ തോമാശ്ലീഹ സ്ഥാപിച്ച സ്ഥാപ ആ ആസ്ഥാനങ്ങളിൽ മേജർ ആർച്ച് ബിഷപ്പായിട്ട് വർത്തിക്കണമെങ്കിൽ ആ അവിടെ വിശ്വാസികളുണ്ട്. ആ വിശ്വാസികളുടെ അവരാണ് യജമാന്മാർ. സഭയുടെ പിതാക്കന്മാർ തിരഞ്ഞെടുക്കപ്പെടും. അവർ ഇത് ബലിയർപ്പിക്കേണ്ട, അതിന് ദൗത്യം ഏറ്റെടുക്കുന്ന, അതിന് സത്യപ്രതിജ്ഞ ചെയ്ത് വന്നേക്കുന്നവരാണ്. അവരാണ് ഈ വികലമായ പ്രവൃത്തി കാട്ടിക്കൂട്ടുന്നത്. അനുസരണയില്ലാതെയും ആജ്ഞാപന ആജ്ഞാപിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാതെയും സർക്കിൾ വായിപ്പിക്കാത്ത ഇടവുകളിലേക്ക് തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട നിഷ്ഠാ ശിക്ഷാ നടപടി നടപ്പ നടപ്പിലാക്കാതെയും ചെയ്യുന്ന ഈ പിതാക്കന്മാരെ ഞങ്ങൾ ആശ്രയിക്കുന്നത്. അതിന് ആർജവും നട്ടെല്ലും ഉണ്ടായിരിക്കണം. നമ്മൾ സഭയെ നേതൃത്വം വഹിക്കുന്നുള്ള ആർജവമുള്ള പിതാക്കന്മാരാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. വെച്ചാൽ ആ ആ ആ അങ്ങനെയുള്ള ദൗത്യം സ്വീകരിക്കുന്നവരെയാണ് നമ്മൾ പിതാക്കന്മാരെന്ന് വിശേഷിപ്പിക്കുന്നതും നമ്മൾ അതുപോലെ ബഹുമാനിക്കുന്നതും. ഇത് ഞങ്ങൾ ഏത് തരത്തിലാണ് ഞങ്ങൾക്ക് ഇല്ലിസിറ്റ് കുർബാന തന്നുകൊണ്ട് ആശീർവദിച്ചേക്കണ കുർബാന syromalabar സഭയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ marpappa അനുവദിച്ചേക്കണ കുർബാന നടപ്പിലാക്കാതെ ഇല്ലിസിറ്റ് കുർബാന, അതൊരു രണ്ട് തന്തയ്ക്ക് എനിക്കുന്ന ഒരു സ്വഭാവമല്ല. ഒരു ബലിയിൽ രണ്ട് കുർബാനയാണ് നടപ്പിലാക്കേണ്ടത് ക്രിസ്തുവിൻ്റെ ബലിപീഠത്തിൽ. യേശു നമുക്കായി പാപം മോചിതനായി നമ്മുടെ പാപങ്ങൾ മോചിപ്പിക്കപ്പെട്ട യേശു നമ്മൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ട ഒരു ബലിയാണ് അവിടെ ഒരു ഒറ്റ ബലി. അതാണ് ഏകബലി, ഏക കുർബാന സഭയോടൊപ്പം നിൽക്കേണ്ടത് ഏക ക്രൈസ്റ്റിൽ. അല്ലാണ്ട് ഈ സാത്താൻ കുർബാന നടത്താനല്ല യേശുവിൻ്റെ ബലിപീഠത്തിൽ. മനസ്സിലായി? അനുവദിക്കാത്ത കുർബാന.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ആർ മാർ തട്ടിൽ പിതാവേ, മാർ പാംപ്ലാനി പിതാവേ, നിങ്ങൾ ഇങ്ങനെയുള്ള തെരഞ്ഞു പിടിക്കപ്പെടുന്ന രണ്ട് മൂന്ന് ദേവാലയങ്ങളിൽ ഏകീകൃത കുർബാന നടത്തുന്ന സ്ഥലത്ത് വന്ന് വീര വീര പ്രവൃത്തിയാണ് ചെയ്യുന്നത് തിരിക്കാൻ തെറ്റിദ്ധരിപ്പിക്കില്ലേ? നടപ്പിലാക്കാത്ത ദേവാലയങ്ങളിൽ അവിടെ ഏകീകൃത കുർബാന നടത്തി അതിന് മാതൃകയാക്കുക. എത്രയോ ദേവാലയങ്ങളിൽ ഇപ്പോഴന്നെ ഇന്ന് തുടങ്ങിയ പിതാക്കന്മാർ ആ ദൗത്യം ഏറ്റെടുക്കുക. പുറകെ ജനലക്ഷങ്ങളുണ്ടാവും. ഈ ദുഷ്ടാത്മാക്കളെ പ്രേതാത്മാക്കളെയൊക്കെ നമുക്ക് പുറത്തു ചാടിക്കാൻ പറ്റും. അശുദ്ധാത്മാക്കളെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കാൻ പറ്റും. ഈ കച്ചവടം ചെയ്യുന്ന ക്രിസ്തു ആട്ടുപിടിച്ച പോലെ ദേവാലയത്തിൽ കച്ചവട മനോഭാവത്തിൽ കടന്നവരെ നമുക്ക് ആട്ടിയുറച്ച് ചെങ്കുത്തായി കടലിൽ നമുക്ക് ചാടിക്കാൻ പറ്റും. അങ്ങനെ പിതാവേ, ആ ദൗത്യം ഏറ്റെടുക്കുക. ക്രിസ്തുവിനോടൊപ്പം നിൽക്കുന്നതാണെങ്കിൽ, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നതാണെങ്കിൽ, ക്രിസ്തു സഭയിൽ വിശ്വാസികളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവനാണെങ്കിൽ, അങ്ങനെ വാക്കുകൾക്കാണ് സ്നേഹമുള്ള വാത്സല്യ മക്കളെ എന്ന് പറയണതിൽ അർത്ഥമുള്ളൂ. ഞങ്ങളെയൊക്കെ വേദനിക്കുന്നു, ഞങ്ങൾക്ക് വിശുദ്ധ കുർബാന കിട്ടും അനേക മക്കൾ. അല്ലാണ്ട് തോപ്പിലിടവയിൽ വന്നുകൊണ്ട് അവിടെ കർത്താവ് പറഞ്ഞ് നൂറ് ആടിലും തൊണ്ണൂറ്റൊമ്പത് ആട് കൂടെ നിന്നപ്പോൾ ഒരാടിനെ തേടിപ്പോയ ക്രിസ്തുവിൻ്റെ മാതൃകയായിരിക്കണം. മൂന്ന് മൂന്നോ നാല് ഇടവകൾ സഭയോടൊപ്പം ചേർന്ന് നിൽക്കണമെങ്കിൽ ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ മാറ്റി നിർത്തിയിട്ട് മറ്റു ഇടവകളിൽ നടപ്പിലാക്കാത്ത ഇടവകളിലേക്ക് കടന്നു ചെല്ലും പിതാക്കന്മാരെ. അവിടെ വിശുദ്ധ കുർബാന, ഏകീകൃത സഭയ്ക്ക് അനുവദിച്ച കുർബാന അവിടെ അർപ്പിക്കും പിതാവേ. അതാണ് ധീരമായിട്ടുള്ള നമ്മുടെ സഭയ്ക്ക് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി ജീവൻ ത്യാഗം ചെയ്ത് സമർപ്പിതമായ ആ വൈദിക പട്ടം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വൈദികരും അതിനൊക്കെ വിശ്വാസികൾക്ക് ആത്മവിശ്വാസവും ആത്മീയ ചിന്തയും വളർത്താൻ, ഈ വരുന്ന തലമുറ തെറ്റായ രീതിയിൽ പോകാതിരിക്കാൻ അങ്ങനെ മാതൃകയാക്കുക. അല്ലെങ്കിൽ വിവിധ വൈദികരെയും ഇതിന് സ്ഥാനത്തിനും പണത്തിനും അവരെ തീ അഹങ്കാരത്തിനും വേണ്ടി ചൂട്ടുപിടിക്കുന്ന പിതാക്കന്മാരെ നമുക്ക് സഭയ്ക്ക് വേണ്ടത്. അനേകം വിശ്വാസികൾ വിശ്വാസികളെ വഞ്ചിച്ചും കൊണ്ട് അവരെ ആത്മീയ ഭക്ഷണമായ കുർബാന അർപ്പിക്കാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റാത്ത സാഹചര്യം നിലനിർത്തിക്കൊണ്ടാണ് അവർ ഈ ഈ കോപ്രായങ്ങൾക്ക് വേണ്ടി ചൂട്ടുപിടിക്കുന്നത്, ഈ വിവിധ വൈദികർക്ക് വേണ്ടി ചൂട്ടുപിടിക്കുന്നത്. മനസ്സിലായ? അനേകം വിശ്വാസികളുടെ ആത്മാവാണ് വേദനിക്കുന്നത്. അവരുടെ ആത്മാവിൻ്റെ രോദനം അത് സ്വർഗീയ പിതാവ് കേൾക്കുന്നുണ്ട്, അത് അറിയുന്നുണ്ട്. ഇതിനൊക്കെ തക്ക ശിക്ഷ നിങ്ങൾ സ്ഥാനം വഹിക്കുന്നവർക്ക് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ മാന്യമായിട്ട് ആ സ്ഥാനത്ത് ഈ മഹാമാരി നിങ്ങളുടെ ഇടുത്തി പോലെ നിങ്ങളുടെ ശിരസിൽ നിങ്ങളുടെ ഹൃദയത്തിൽ വീണുപാട്ട് നിങ്ങൾ ആ സഭയിൽ നിന്നുകൊണ്ട് രാജിവെച്ചു പോകും പിതാക്കന്മാരെ. പറ്റിയില്ലെങ്കിൽ അതാണ് ഏറ്റവും ലാളിത്യവും സ്നേഹവും അതിൻ്റെ മര്യാദ. മനസ്സിലായ മനസ്സിലായി അങ്ങനെയുള്ള രീതിയിലായിരിക്കണം സഭയ്ക്കൊപ്പം നിൽക്കുന്ന പിതാക്കന്മാരും വൈദികരും. ഈ വിശ്വാസികളെ തമ്മിൽ തല്ലിക്കാതെ, വിശ്വാസികളുടെ ആ വേദന രോഷം തിരിച്ചറിയാതെ നിങ്ങൾ നികൃഷ്ടമായ ജീവിത രീതി അർപ്പിക്കുന്നത് നിങ്ങളുടെ കോമ്പ്ര, നിങ്ങളുടെ ഈ തട്ടിക്കളിയുള്ള തട്ടിത്തരം തട്ടിപ്പ് തരം നിങ്ങൾ നിർത്ത്. പാമ്പ്ലാനി പിതാവേ, പാമ്പിനെ പോലെ മയക്കി വിളിച്ച് മയക്കി വിളിച്ച് സർപ്പം ചതിച്ച പോലെ വിശ്വ ദൈവത്തെ പർദീസയെ നശിപ്പിക്കാൻ വന്നിരിക്കുന്ന പാമ്പ്ലാനി പിതാവ്, പാമ്പ് എന്ന് പറയാം, പാമ്പാണ്, ദുഷ്ടസർപ്പമാണ് സഭയെ നശിപ്പിക്കുന്നത്. നിങ്ങൾ ഈ സ്ഥാനത്ത് കയറിക്കൂടിയിരിക്കുന്നത് ഈ സഭയെ വിശ്വാസികളെ നരകത്തിലാഴ്ത്താനും സഭയെ ചിതറിക്കാനും ഈ സഭ കൂട്ടായിട്ടുള്ള കൂട്ടായി നിന്നിട്ടുള്ള ഏക സഹോദരെ പോലെ കൂട്ടായി നിന്ന വിശ്വാസികളെ തമ്മിൽ തല്ലിച്ചുകൊണ്ട് നിങ്ങൾ അതിൻ്റെ രക്തം കുടിക്കുന്ന രക്തദാഹികളായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിനൊരു അറുതി വേണം. എൻ്റെ ഹൃദയം കൊണ്ട് വേദനിച്ചിട്ട് പറയണേണ്. എനിക്ക് പ്രസംഗിക്കാൻ അറിഞ്ഞൂടാ, എനിക്ക് കൂടിപ്പോവും, എനിക്കൊരു നിയന്ത്രണമില്ല. കാരണം എന്നാൽ ഞങ്ങളുടെ മക്കള് ഞങ്ങൾ ഞങ്ങൾ അനുസരിക്കാതെ ജീവിക്കാൻ അവരെ പ്രാപ്തരാക്കണേ. നിങ്ങൾ നിങ്ങളുടെ നമ്മുടെ സഭയുടെ തലവനായ മാർ marpappa യുടെ വാക്കുകൾ തിരസ്കരിച്ചും കൊണ്ട് അവഗണിച്ചുകൊണ്ട് അനുസരിക്കാതെ നിങ്ങൾ ഈ സഭയെ മക്കളെ ആത്മീയ ഭക്ഷണം തരുന്ന, ആത്മീയ പ്രഭാഷണങ്ങൾ നൽകുന്ന, ആത്മീയ മൂല്യം നൽകുന്ന സഭയിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഈ അനുസരണക്കേട് പഠിപ്പിക്കുമ്പോൾ ഞങ്ങളുടെ മക്കളും വഴിതെറ്റിക്കുന്നു. ഞങ്ങൾ ഒരു കൂതാശയാണ് കുടുംബം, ഒരു പൗരോഹിത്യം പോലെ നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഏഴ് കൂതാശയിലൊരു കൂതാശയാണ് നമ്മുടെ ഈ കുടുംബജീവിതം. അവിടെയും നിങ്ങൾ കടന്നുകൂടി സഭയെ നശിപ്പിക്കുന്ന, കുടുംബജീവിതത്തെ താറുമാറാക്കുന്ന, ചിതറിക്കുന്ന ആ പിശാചിൻ്റെ ആ അശുദ്ധാരൂപി ആ ഭവനങ്ങളിൽ കടന്നുകൂടുന്ന രീതിയിലാണ് നിങ്ങളുടെ ചെയ്തികളും പ്രവൃത്തികളും അനുസരണയില്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം ഏകീകൃത കുർബാന ഈസ്റ്റർ നിങ്ങളുടെ ആ അന്തസ്സും ആ പൗരോഹിത്യം നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിച്ച് വന്ന പിതാക്കന്മാരും വൈദികരാണെങ്കിൽ ആ പാരമ്പര്യം നമ്മുടെ സഭയോടും കാണിക്കാൻ നിങ്ങൾ സന്നദ്ധരാണ്. ആ സഭാവിശ്വാസികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് നിങ്ങളുടെ അനേകം തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സഭാ മക്കളോട് മാപ്പ് പറഞ്ഞ്, സഭയുടെ സെനറ്റിനോട് മാപ്പ് പറഞ്ഞ്, marpappa യോട് മാപ്പ് പറഞ്ഞ്, കർത്താവ് യേശുമിശിഹായോട് പ്രായശ്ചിത്തം ചെയ്ത് നിങ്ങൾ സഭയിലേക്ക് തിരിച്ചു വന്ന് ഈ സഭയ്ക്ക് അനുവദിച്ചിട്ടുള്ള, syromalabar സഭയ്ക്ക് അനുവദിച്ചിട്ടുള്ള ഏകീകൃത കുർബാന ആത്മധൈര്യത്തോടെ അഭിമാനത്തോടെ നിങ്ങൾ ബലിയായി നിന്ന് ശിരസ് ഉയർത്തി കർത്താവിനെ മഹത്വപ്പെടുത്തി ഹല്ലേലൂയ ഓശാന പാടി നിങ്ങൾ യേശുവിനെ വരവേറ്റ് നിങ്ങൾ ആ ആരാധനയിലും വിശുദ്ധ കുർബാനയിലും പങ്കുചേർന്ന് ബലിയർപ്പിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഈ സഭ നമ്മൾ നേരിടുന്ന വേദനകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നതാണ്. ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനിക്കുന്ന അനേകം മക്കൾക്ക് ഇനി ഒരു ഇടവകളിലും ഇങ്ങനെ ഒരു വേർതിരിവുണ്ടാവരുത്. ഇതിന് കൂട്ടി നിന്ന എല്ലാ കൈക്കാരന്മാരും ഈ വൈദികരും ആത്മായ ഗുണ്ടകളും എല്ലാവരും ഇനി ഏകീകരണ കുർബാന വരുമ്പോൾ ഒരു സ്ഥാനം കൊടുക്കാൻ ബോധപൂർവം നിങ്ങളായിട്ട് കൊടുക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ തീ തന്നെ വരും തലമുറകൾക്ക് പാരപണിയും. ക്രിസ്തുവിനോടൊപ്പം സഭയോടൊപ്പം നിന്ന വിശ്വാസികൾ, എന്നെപ്പോലെയുള്ള വിശ്വാസികൾ അത്ര വേദനയോടെ ഇരിക്കുമ്പോൾ ലാസ്റ്റ് ഈ ഏകീകരണ കുർബാന എല്ലാ ഇടവുകളിൽ വരുമ്പോൾ ലാസ്റ്റും ഈ പറയുന്ന ഞാൻ പോലും ഈ സഭയിൽ നിന്ന് മാറ്റും, അവരൊഴിവാക്കും. കാര്യം എന്നാൽ ഈ കൂടുതലും വൈദികരും ഈ അൽമാരും ഈ ഗുണ്ടകളായിട്ടുള്ള ഇടവക്കാരും ഈ കിങ്കരന്മാരും മഹാപ്രമാണിമാരുമായിരിക്കും പിന്നെയും ആ സ്ഥാനത്ത് കയറി കൂടുക. അപ്പോൾ നമ്മൾ ജയിച്ച് പിന്നെയും അവരുടെ ഉപദ്രവങ്ങൾ കൂടും. അതുപോലെ നമ്മൾ വളരെ ശ്രദ്ധിക്കും. സഭയോടൊപ്പം ഈ ഈ പ്രതിഷേധങ്ങൾക്കോടൊപ്പം നിൽക്കുന്നവരെ ഒരിക്കലും ഒരു തരത്തിലും മാറ്റപ്പെടരുത്. അത് സഭ നേതൃത്വം കണ്ടിട്ട് അതിന് അവർ ചേർത്ത് പിടിക്കണം. മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് സപ്പോർട്ട് കിട്ടി. ഇപ്പം എനിക്ക് ഞങ്ങളുടെ ഇടവയിൽ നിന്ന് എനിക്ക് സപ്പോർട്ട് കിട്ടണമെന്നില്ല. നൂറ് പേര് ആയിരം പേര് ഞങ്ങളുടെ ഇടവയിലുണ്ടെങ്കിൽ എനിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേരുണ്ടാവില്ല. എന്നിട്ട് ഞാൻ മോശക്കാരനാവും? ഞാൻ സഭയോടൊപ്പം നിന്ന് ആ തൊണ്ണൂറ്റൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേരെ എതിർപ്പ് വാങ്ങി ഈ സഭയോടൊപ്പം പ്രതിഷേധിക്കുന്നവനാണ്. അപ്പോൾ ഈ ഏകീകരണ കുർബാന നടപ്പിലാകുമ്പോൾ ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സഭയിൽ നിൽക്കുന്നവരാണ് അവരും വിശുദ്ധ കുർബാന. അപ്പോഴും ഞാൻ അവരായിട്ട് വീർക്കപ്പെടുക. അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത് അവഗണിക്കപ്പെടാൻ ഇനി വരരുത്. ഇനി ഇനി ഒരു മോചനം, കർത്താവ് ഉയർത്തെഴുന്നേറ്റ ഒരു ഉയർത്തെഴുന്നേറ്റും ഈ വിശ്വാസികൾ ഈ സത്യസഭയോടൊപ്പം സത്യവിശ്വാസത്തോടൊപ്പം ആ സത്യമാർഗത്തിൽ ജീവിക്കുന്നവരോടൊപ്പം ഈ സഭാ നേതൃത്വം എപ്പോഴും ഈ കണ്ണിലെ കരട് പോലെ നോക്കി കാണും, കണ്ണിലെ കരട് പോലെ നോക്കി കാണാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കി കാണാൻ അവരെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾ മറക്കരുത്. സഭ നേതൃത്വത്തോട് പറയണത്. കാര്യം എന്നാൽ ഇപ്പൊ എന്നെ പോലെ ആരും ഉണ്ടാവണമെന്നില്ല സപ്പോർട്ട് പറയാൻ. നമ്മൾ സഭയോടൊപ്പം നിന്ന് വിജയം നേടിയവരാണ് സഭയ്ക്ക് വേണ്ടി. ഇനി ഒരു പ്രസ്ഥാനത്തിലും ഒരു കാര്യങ്ങളിലും അവനെ ഉൾപ്പെടുത്താതെ അവരെ അവഗണിച്ച് ദരിദ്രനാക്കി ദരിദ്ര ദരിദ്ര നാരായണ നാരായണനാക്കി അവർ മാറ്റിയെടുക്കും. അവർ പല പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെ വരും. അപ്പോഴും ഇത് കാണ കാണാതെ പോകരുത്. ഞാൻ പറയുന്നത് സത്യമാണ്. ഒരു കൈക്കാരന്മാരെയും ഇന്നേ വരും ഇന്ന് ഈ നാല് അഞ്ച് വർഷം വരും നിന്നേക്കണവരെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. അതിന് മുമ്പ് അവരെയൊക്കെ മാറ്റപ്പെട്ട് പുതിയ സ്വർഗവും പുതിയ ഭൂമിയും ഉടലെടുക്കുന്നവരെ പുതിയ ദരിദ്രരായിട്ടുള്ള ഈ സഭയോടൊപ്പം നിൽക്കുന്ന ആരും ഒത്താശയ്ക്കും അവരുടെ ഔദാര്യത്തിനും അല്ലെങ്കിൽ മറ്റവരുടെ പ്രലോഭനത്തിലും വഴങ്ങാത്തവരായിരിക്കണം. അവരുടെ ഒരു രാഷ്ട്രീയ സ്വാധീനമോ മറ്റു സ്വാധീനമോ സ്വീകരിക്കാത്തവരായിരിക്കണം. അചഞ്ചലമായി നിലകൊള്ളുന്ന സത്യത്തിനും നീതിക്കും വേണ്ടി ആരുടെയും വാക്കുകൾ ശ്രദ്ധിക്കാതെ, ആരുടെയും പണത്തിൻ്റെ കൊഴുപ്പ് നോക്കാതെ, പ്രമാണിത്യത്തിൻ്റെ മഹത്വം കാണാതെ നോക്കി കാണുന്നവരായിരിക്കണം ഇനി പള്ളികളിൽ കൈക്കാരന്മാരാകുന്നതും ആ സ്ഥാനത്തിൽ ഏർപ്പെടുന്നവരും ദരിദ്രരെയും കഷ്ടപ്പെടുന്നവരെയും അവഗണിക്കുക ചേർത്ത് പിടിക്കാനുള്ള മനോഭാവത്തിലുള്ള ആയിരിക്കണം നമ്മുടെ സഭാ നേതൃത്വം വഹിക്കേണ്ടവരും പിതാക്കന്മാരും വൈദികരും അതിനുള്ള കൗൺസിൽ അംഗങ്ങളും സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളും എല്ലാം. ഞാൻ പറയുന്നത് എൻ്റെ ഹൃദയം കൊണ്ട്, ഞാൻ അവഗണിക്കപ്പെട്ടവനായതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. ചേർത്ത് പിടിക്കില്ല. എല്ലാ അഹങ്കാരവും ധിക്കാരവും തിന്ന് ദുർമേധസ് പിടിച്ചേക്കണ അജ്ഞത പിടിച്ച ദുരാത്മാക്കളാണ്, അഹങ്കാരികളാണ്. അവരുടെ കണ്ണിലും അവരുടെ ഭാവത്തിലും ഗർവിലും അഹങ്കാരം, പാപത്തിൻ്റെ കൂനകൾ കൂടിയിരിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണേ, നമ്മൾ ഇത് അനുഭവിക്കുന്നവനാണ്. അവർക്ക് എളിമയും ലാളിത്യവും സ്നേഹവും ഇല്ല. അവരെന്തോ വലിയ ഭരിക്കുന്ന രാജാക്കന്മാരെ പോലെ അവരാണ് ദൈവം എന്നുള്ള ഭാവത്തിലാണ് അവരുടെ ശരീര പ്രകടനം കൊണ്ടും ഭാവം കൊണ്ടും ഫേസിൻ്റെ എക്സ്പ്രഷൻ കൊണ്ടൊക്കെ കാണുന്നത്. കണ്ണിലും അതുണ്ട്, അഹങ്കാരമുണ്ട് അവർക്ക്. ഞാൻ ഞായർക്കേടവക്കാർ ചിലരെടുത്ത് പറയണേണ്, മുഴുവൻ പേരല്ല. അങ്ങനെയുള്ള ഇതൊക്കെ കണ്ട് കാണാനും വരാനായിട്ട് നമുക്ക് ആ ദേവാലയത്തിൽ ആ അശുദ്ധരൂപിയെന്ന് അറിയുന്ന പോലെ തോന്നിപ്പോവും. ഇവിടെ നമ്മൾ ക്രിസ്തുവിനെ പോലെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും അവരുടെ കണ്ണിലെ കണ്ണീര് കണ്ണീര് കാ കണ്ടും കൊണ്ട് അവരെ ആശ്വസിപ്പിക്കാനും സാന്ത്വനപ്പെടുത്താനും അവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു ഇടവങ്ങളായി മാറണം. അല്ലാതെ പണത്തിൻ്റെ കൊടുപ്പും എനിക്ക് വലിയ വൈഭവത്തിൻ്റെ കഴിവും എന്ന് കാണിക്കാനും കൂട്ടാനല്ല. എൻ്റെ വീടിൻ്റെ വലിപ്പവും എനിക്ക് വലിയ പ്രമാണിമാരാണ് എനിക്ക് ബന്ധങ്ങളുള്ളത്, അല്ലെങ്കിൽ ഞങ്ങളുടെ കൾച്ചറിലുള്ളത് എന്നുള്ള അഹങ്കാരത്തിൻ്റെയും അജ്ഞത പിടിച്ചുള്ള ഇത്തിക്കണ്ണ് പിടിച്ച അന്ധകാരം പിടിച്ചവരെ പോലെ ആകാതെ ഒരു മനുഷ്യ സ്നേഹിയായിട്ട് ദൈവത്തോട് ഒപ്പം ചേർന്ന് നിൽക്കുന്ന ക്രിസ്തു സ്നേഹിച്ച് ദരിദ്രരും രോഗികളും കുഷ്ഠരോഗികളെയും ആശ്രയിച്ച പോലെ ഇവർ ഈ ക്രിസ്തുവിൻ്റെ പേര് പറഞ്ഞ് അങ്ങനെ കടന്നു വരട്ടെ. അവരിഷ്ടപ്പെടുന്ന അവർ വേലക്കാർ വീട്ടുകാരെ കുറച്ച് സഹായിക്കുകയല്ല, വേലക്കാർ വീട്ടിൽ വന്നിട്ടുണ്ട് അവരെ ഒന്ന് സഹായിക്കുക, അതല്ല. നമ്മൾ സഹായം ആഗ്രഹം നമ്മൾ അവനിൽ നിന്ന് പ്രതീക്ഷിക്കാത്തവരെ കണ്ടുമുട്ടുന്നവരെ സ്നേഹമായി കണ്ടുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് സഹായിച്ചുകൊണ്ട് അവരുടെ കണ്ണീര് വേദനകൾ അർപ്പിച്ചുകൊണ്ടായിരിക്കണം മുന്നേറേണ്ടത്. അതാണ് ഇടവങ്ങൾക്ക് ഇടവക്കാരോട് കാണിക്കേണ്ടത്, ഇടവ മക്കൾ ആദ്യം കാണിക്കേണ്ടത്. എന്നിട്ടാണ് പുറം ലോകത്തെ കാരുണ്യ ഉപപ്രവർത്തനത്തിലേക്ക് പോകേണ്ടത്. ആദ്യം ഇടവങ്ങൾ അവരുടെ വേദനകൾ കണ്ടറിയാതെ പോന്നിട്ട് പുറം മറുചൽ ചാടിയിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഇനി നമ്മൾ ഇതിൻ്റെ ദൗത്യം എടുക്കുമ്പോൾ ഇതിന് ഒരു വിശ്വാസത്തിൻ്റെ ആ ചൈതന്യം നമുക്ക് കിട്ടുമ്പോൾ, ആ ഏകീകൃത കുർബാന നമ്മുടെ സഭയ്ക്ക് അത് നടപ്പിലാകുമ്പോൾ ആർജവമുള്ള പിതാവ് ഇപ്പം ഈ പിതാവോട്ട് സാധിച്ചില്ലെങ്കിൽ വേറൊരു നല്ല ആർജവമുള്ള നട്ടെല്ലുള്ള ആ യേശുവിനോടൊപ്പം കർത്താവിനോടൊപ്പം നിൽക്കുന്ന സഭയോടൊപ്പം MARPAPPA നിൽക്കുന്ന ഒരു പിതാവാണെങ്കിൽ നടപ്പിലാക്കണമെങ്കിൽ അന്ന് ഇത് നടപ്പിലാവുമ്പോൾ അങ്ങനെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി തിരഞ്ഞെടുക്കേണ്ടത്.
തിരയേണ്ട സഭയിലെ വിശ്വാസികളുടെ ഇടവങ്ങളിലെ പുതിയ ആൾക്കാരെ എടുക്കണം. അതായത് ഇനിയുള്ള ഈ നിലവിലുള്ള വിശ്വാസികളും വീണ്ടും നമുക്ക് പഴയ ഇതിനേക്കാളും കഷ്ടത, ദുഷ്ടത, ഈ നല്ല ഈ സഭയ്ക്ക് എതിരായിട്ടുള്ള പിന്നെയും വരും, പിന്നെയും പത്തിപോക്കും. അപ്പം അത് നമുക്ക് നേതൃത്വ പാടത്ത് ഒരു കാരണവശാലും അവർക്ക് ഇനി വീണ്ടും കൊടുക്കരുത്. അത് സ്ഥലമാറ്റം ഓരോ ഇടവകളിലും പിതാക്കന്മാർ ചെയ്യ ചെയ്യണം. കടിച്ചു തൂങ്ങുന്ന മണവാളനച്ഛനെ പോലെ കടിച്ചു തൂങ്ങുന്ന അച്ഛന്മാരെയല്ല നമുക്ക് ഈ ഇടവകയിൽ വേണ്ടത്. നമുക്ക് ഈ ഈ അച്ഛന്മാരെ ഇടവകയിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ഈ കള്ളപ്രമാണിമാരൊക്കെ ഉണ്ടാവുമല്ലോ, സ്ഥാനങ്ങൾ തിന്നു കൊഴുത്ത് പണം സമ്പാദിച്ച് അവരുടെയൊക്കെ നിർദ്ദേശങ്ങൾ, അവരുടെയൊക്കെ ആ വലിപ്പത്തിൻ്റെ പണത്തിൻ്റെ കൊഴുപ്പും ഗുണ്ടകളുടെ വലിപ്പം നോക്കിയാണ് കടിച്ചു തൂങ്ങിയിരിക്കുന്നത് അച്ഛന്മാർ. മറ്റ് വിശ്വാസികൾ അനേകം പേരുണ്ട്, അവരെ വിറ്റ് കാശ് മേടിച്ചുകൊണ്ടാണ് അവരിയ്ക്കുന്നത്. വിശ്വാ ഇവരെ ഈ കുറച്ച് ആൾക്കാരുടെ എല്ലാം ഇടവുക, ഈ ഗുണ്ട പ്രമാണികളുടെ എല്ലാം ഇടവുക. കുറേ ദൈവത്തിന് സമർപ്പണമായി ജീവിക്കുന്ന വിശ്വാസികളുണ്ട് അനേകം പേര്. അവരും കൂടിയുള്ള ഇടവകയിലാണ് ഈ കടിച്ചു വീങ്ങണ ഈ അഹങ്കാരം, ഈ കോ കോമരമോടൊപ്പം നിൽക്കുന്നത്. അച്ഛന്മാർ ഇതൊക്കെല്ലാം വിട്ടൊഴിഞ്ഞ് ദരിദ്രരോടൊപ്പം കിടക്ക്. ഈ പൈശാശക്തികളെ ചെതറോടിക്ക്. നിന്റെ പണവും നിന്റെ കുഴപ്പവും നിന്റെ അഹങ്കാരവും ദേവാലയത്തിലല്ല. ക്രിസ്തു ക്രിസ്തുവിനെ പ്രതിഷ്ഠിച്ചു വെച്ചേക്കണ ക്രിസ്തുവിൻ്റെ ശരീരവും ബലിയായി രക്തവും ബലിയായി നമ്മൾ അർപ്പിക്കേണ്ട ദേവാലയത്തിലല്ല നിന്റെ അഹങ്കാരവും നിന്റെ കാമ കോം കേമക്കൂത്തുകളൊക്കെ നടക്കേണ്ടത്. മനസ്സിലായ? നിന്റെ അഹങ്കാരത്തിൻ്റെ വിളംബരമല്ല അവിടെ പ്രഘോഷിക്കേണ്ടത്. ദൈവത്തിൻ്റെ ആ സഹനത്തിൻ്റെ, ആ ത്യാഗത്തിൻ്റെ, ആ വേദനയുടെ, ആ കുരിശുമരണത്തിൻ്റെ, നമ്മൾക്കായി ബലിയായി തീർന്ന യേശുവിൻ്റെ വിളംബരമാണ് ആ സഭാ മക്കൾക്കും സഭയിലെ ബലിയിലും നമുക്ക് കാണിക്കേണ്ടത്, പറയേണ്ടത്. അതുകൊണ്ട് വിശ്വാസികളെ, നിന്റെ നിന്റെ കഴിവും നിന്റെ പ്രാഗൽഭ്യവും അടിയറ വെച്ച് നന്ദി പറഞ്ഞ് ക്രിസ്തുവിനെ സമർപ്പിച്ചിട്ട് നിന്റെ ആൾക്കാരോട് നീ വീമ്പിളക്ക്. ക്രൈസ്തവ വിശ്വാസികൾ അനേകം പേര് മുന്നിലെഴുതുകൊണ്ട് നിന്റെ വലിപ്പവും നിന്റെ അഹങ്കാരവും നിന്റെ ധിക്കാരവും നിന്റെ കഴിവും ഒന്നും കാട്ടിക്കൂട്ടാനല്ല ക്രിസ്തുവിൻ്റെ മുമ്പിൽ. നീ കേമനാണെന്ന് എളിയ ദാസന്മാരുടെ മുമ്പിൽ ആളാവണ്ട, അതൊക്കെ പടിക്ക് പുറത്ത്. അതുകൊണ്ട് പിതാക്കന്മാരെ, നിങ്ങൾ പ്രലോഭനത്തിൽ വീഴാതെ, വൈദികരെ, ബിഷപ്പുമാരെ, നിങ്ങൾ പ്രലോഭനത്തിൽ വീഴാതെ കർത്താവിൽ ക്രിസ്തുവിൽ നിങ്ങൾ ശക്തി പ്രാപിച്ച്, പരിശുദ്ധാത്മാവിൽ ശക്തി പ്രാപിച്ച് ക്രിസ്തുവിൽ നിലയുറപ്പിക്കും. ക്രിസ്തുവിൽ നിലയുറപ്പിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ വിശ്വാസികൾ സഭയ്ക്കുണ്ട്. അവരുടെ പ്രാർത്ഥന ചൈതന്യം നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. ക്രിസ്തു നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങൾ പോകുന്ന വഴികളിൽ ഒരു തടസ്സം ഉണ്ടാവില്ല. അനേകം വിശ്വാസികളുടെ ആത്മാവിനെ പ്രാർത്ഥിക്കും. അതുകൊണ്ട് വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന പാരമ്പര്യമുള്ള, പരമ്പരാഗതമായ പാരമ്പര്യമുള്ള സീറോ നസ്രാണി സഭയിലെ, syromalabar സഭയിലെ ആ ഏകീകൃത കുർബാന അർപ്പിക്കേണ്ട ആ ആഹ്വാനം, marpappa അർപ്പിച്ചിരിക്കുന്ന ആ ആഹ്വാനം അത് നടപ്പിലാക്കാൻ നിങ്ങൾ വൈകിപ്പോയി എങ്കിലും ദൈവത്തോട്, കർത്താവിനോട് മാപ്പ് പറഞ്ഞ്, വിശ്വാസിയോട് മാപ്പ് പറഞ്ഞ്, സഭയോട് മാപ്പ് പറഞ്ഞ് എത്രയും വേഗം ആ ബലി നടപ്പിലാക്കാൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എത്രയും വേഗം ഉണ്ടാവട്ടെ എന്ന് ഈ എളിയദാസിൻ്റെ പ്രാർത്ഥനയും ഉണ്ടാവും. അതിനുവേണ്ടി കർത്താവ് അനുഗ്രഹിക്കട്ടെ, അതിന് കൃപകളുണ്ടാവട്ടെ, അതിന് വേണ്ടി നിങ്ങളുടെ മനസ്സ് ഒരുങ്ങട്ടെ, അതിന് പരിശുദ്ധാരൂപിയാൽ നിങ്ങളുടെ ഹൃദയം നിറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. എൻ്റെ പേര് ജോസ് ദേവസി.